പ്രഭാസ് നായകനായെത്തുന്ന Kalki 2 എന്ന സിനിമയിൽ നിന്നും നടി ദീപിക പദുക്കോണിനെ ഒഴിവാക്കുമെന്ന് റിപ്പോർട്ടുകൾ. ദീപിക കുറഞ്ഞ ജോലി സമയം ചോദിച്ചുവെന്നും ഇത് സെറ്റിൽ തർക്കത്തിന് കാരണമായെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൽക്കിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേഷമാണ് ദീപിക പദുക്കോണിന്റേത്. എന്നാൽ സമയക്കുറവിന്റെ തർക്കത്തിൽ കൽക്കി 2വിന്റെ നിർമ്മാതാക്കൾ ദീപികയെ ചിത്രത്തിൽ നിന്നും പൂർണ്ണമായും നീക്കാൻ ആലോചിക്കുന്നതായാണ് വിവരം. എന്നാൽ ഈയൊരു തർക്കത്തെ സംബന്ധിച്ച് നടിയോ നിർമ്മാതാക്കളോ ഔദ്യോഗികമായ പ്രസ്താവനകൾ ഇതുവരെയും നടത്തിയിട്ടില്ല. നാഗ് അശ്വിനാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. നിറവയറുമായാണ് കൽക്കിയിൽ ദീപിക പദുക്കോൺ അഭിനയിച്ചത്. ആദ്യ ഭാഗത്തെ പോലെ തന്നെ രണ്ടാം ഭാഗത്തിന്റെയും ആഗോള റിലീസാണ് നിർമ്മാതാക്കൾ ലക്ഷ്യമിടുന്നത്. കൽക്കി ആഗോളതലത്തിൽ 1000 കോടി കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രമായിരുന്നു. ഈ അടുത്തിടെ പുതിയൊരു ചിത്രത്തിൽ നിന്നും ദീപികയെ ഒഴിവാക്കിയെന്ന വാർത്ത വന്നിരുന്നു. പ്രഭാസ് നായകനായി എത്തുന്ന സ്പിരിറ്റിൽ നിന്നാണ് ദീപികയെ ഒഴിവാക്കിയത്. ദീപികയുടെ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് ഈ ചിത്രത്തിലെ സംവിധായകൻ തന്നെ ദീപികയെ ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തിരുന്നു. ചിത്രത്തിന്റെ ലാഭവിഹിതവും ഉയർന്ന പ്രതിഫലവും ഡിമാൻഡുകളായി ദീപിക മുന്നോട്ട് വെച്ചെന്നാണ് റിപ്പോർട്ടുകൾ.